Hey guys, welcome back to another video. Ranjith here. So കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ Assistant Company Board Examination തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു ലോങ് ടേം സ്റ്റഡി പ്ലാനാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. സോ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു എക്സാമിനേഷൻ്റെ തയ്യാറെടുപ്പിന് വേണ്ട ഒരു അൾട്ടിമേറ്റ് ടൈം ടേബിളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് വളരെ വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഡെയിലി, Weekly, മന്ത്ലി ഷെഡ്യൂൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ടൈം ടേബിളാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു video ഹെൽപ്ഫുൾ ആയിരിക്കും. ഒരല്പം പേഷ്യൻസോടുകൂടി video മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. So without further delay, let's get started. So ആദ്യമായിട്ട് ഒരു ടൈം ടേബിൾ, ഒരു ഐഡിയലായിട്ട് ഒരു ടൈം ടേബിളിന് വേണ്ട ചില ക്വാളിറ്റീസ് ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ടൈം ടേബിളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ what makes this time table truly work, ആ കാര്യം നമുക്ക് ആദ്യമായിട്ട് നോക്കാം. സോ അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് it's a very practical and realistic time table. നമ്മൾ ഈ പഠിക്കാനുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്താൽ മാത്രം പോരാ, അത് വളരെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. അത്തരത്തിൽ അത് റിയലിസ്റ്റിക് ആയിരിക്കണം. സോ അങ്ങനെയാണ് നമ്മൾ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. And the second point, it covers learning, revision and practice. അതായത് എക്സാമിനേഷൻ്റെ തയ്യാറെടുപ്പിന് വേണ്ട മൂന്ന് കാര്യങ്ങളാണ്. വളരെ വ്യക്തമായിട്ട് പഠിക്കാനുള്ള ആ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്ന ആ ഒരു സമയം വേണം, റിവിഷന് വേണ്ട ഒരു സമയം വേണം, അതോടൊപ്പം തന്നെ പ്രാക്ടീസിന് വേണ്ട ആ ഒരു സമയം വേണം. സോ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു ടൈം ടേബിളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. And the third point, it ensures full syllabus coverage on time. അതായത് പ്രിലിംസ് എക്സാമിനേഷന് മുൻപായിട്ട് അതിന് വേണ്ട സിലബസ് വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. മെയിൻസ് എക്സാമിനേഷന് മുൻപായിട്ട് ആ സിലബസ് നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. സോ ഈ ഒരു പ്രിപ്പറേഷൻ്റെ ടൈം ഫ്രെയിം വളരെ വ്യക്തമായിട്ട് ഓൺ ടൈം കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ടൈം ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത point, there is a built in backlog clearing mechanism. അതായത് നമ്മൾ ലോങ് ടേം പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ വരുന്ന ഒരു കാര്യം വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ള ഒരു കാര്യമാണ്, നമ്മൾ പ്ലാൻ ചെയ്ത ആ രീതിയിലൊന്നും നമ്മൾക്ക് ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് മേ ബി ലൈഫിൻ്റെ ചില ഉത്തരവാദിത്തങ്ങൾ കൊണ്ടോ അങ്ങനെയൊക്കെ കുറച്ച് സമയമൊക്കെ ഒക്കെ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകാം. അതോടൊപ്പം തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത അത്രയധികം പെർഫെക്ഷനോടുകൂടി നമ്മൾക്കത് ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വരാം. അങ്ങനെ ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്ന സാഹചര്യമൊക്കെ ഉദ്യോഗാർത്ഥികൾക്ക് വരും. സോ നമ്മൾക്കൊരു ബാക്ക്ലോഗ് ക്ലിയറിംഗ് മെക്കാനിസം കൂടി ഒരു ടൈം ടേബിളിൽ വേണം. അതും നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. And the next point, it supports both working and full time aspirants. അതായത് പല സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് എക്സാമിനേഷൻ തയ്യാറെടുക്കുന്ന ആളുകളുണ്ട്, ഫുൾ ടൈം പ്രിപ്പറേഷൻ ചെയ്യുന്ന ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ ഹൗസ് വൈഫ്സ്, വർക്കിംഗ് പ്രൊഫഷണൽസ്, അങ്ങനെ ഒരല്പം ടൈം കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള ആസ്പിറൻസും ഉണ്ട്. ഇവർക്കെല്ലാം തന്നെ അനുയോജ്യമായ രീതിയിലായിരിക്കണം ഒരു ടൈം ടേബിൾ വേണ്ടത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ ഒരു ടൈം ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ what makes this time table truly work എന്നുള്ളതിൻ്റെ ഒരു ആൻസർ. ഇനി നമ്മൾക്ക് സ്ട്രെയിറ്റ് അവേ ഈ ടൈം ടേബിളിലേക്ക് കടക്കാം. അതിൽ ആദ്യത്തേത് നമ്മുടെ ഒരു ഡെയിലി സ്ട്രക്ചറാണ്, ഡെയിലി ടൈം ഷെഡ്യൂളാണ്. സോ നമ്മളിവിടെ ഈ സമയം എന്നുള്ളതിനുപരി അല്ലെങ്കിൽ ഒരു ദിവസത്തെ പഠനം എന്നുള്ളതിനുപരി ഒരു സിക്സ് അവേഴ്സിനെയാണ് ഒരു സ്റ്റഡി മൊഡ്യൂളായിട്ട് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. അതായത് ഞാൻ ഈ ഒരു ഘട്ടത്തിൽ സജസ്റ്റ് ചെയ്യുന്ന ഐഡിയൽ ആയിട്ടുള്ളൊരു സമയമാണ്. അതായത് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഐഡിയൽ ആയിട്ടുള്ളൊരു സമയമാണ് ഒരു ദിവസം ഒരു ആറ് മണിക്കൂറെങ്കിലും പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുക എന്നത്. അതൊരു മാക്സിമം ടൈമാണ്. സി ഇത്രയധികം സമയം പഠനത്തിന് വേണ്ടി മാറ്റി വെക്കാനില്ലാത്ത ഉദ്യോഗാർത്ഥികളുണ്ടാകും. That is totally fine. See അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് പഠിക്കുമ്പോഴും ഈ ഒരു മേ ബി ഈ ആറ് മണിക്കൂർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുക ഒരു ദിവസവും അടുത്ത ദിവസത്തിൻ്റെ ഒരു തുടക്കവും കൊണ്ടാണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ടോട്ടൽ പ്ലാനിൽ ഒരല്പം ദിവസം കൂടി ആവശ്യമായിട്ട് വരുമെന്നുള്ളത് മാത്രമാണ്. അത്രയധികം ദിവസങ്ങൾ തീർച്ചയായിട്ടും അല്ലെങ്കിൽ അത്രയധികം സമയം തീർച്ചയായിട്ടും നമ്മൾക്ക് എക്സാമിനേഷന് വേണ്ടി ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ആറ് മണിക്കൂർ ദിവസേന പഠിക്കാനില്ലാത്ത ആസ്പിറൻസ് ഒരിക്കലും പാനിക് ആവേണ്ടതില്ല. അവർക്കും തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിലൊക്കെ പഠനം തുടങ്ങുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ ആറ് മണിക്കൂറിനെ തന്നെ നമ്മൾ രണ്ട് മണിക്കൂറിൻ്റെ മൂന്ന് സ്ലോട്ടുകളായിട്ട് തരംതിരിക്കുന്നു. ഓക്കെ, സോ ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് plan the day's topic in advance for each of the slots. നമ്മൾ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഈ ആറ് മണിക്കൂറിൻ്റെ ഒരു മൊഡ്യൂളിനെ ഇങ്ങനെ മൂന്ന് സ്ലോട്ടുകളായിട്ട് തരംതിരിച്ച് കഴിഞ്ഞാൽ ആ ഓരോ സ്ലോട്ടിലും അഡ്രസ്സ് ചെയ്യേണ്ട അല്ലെങ്കിൽ പഠിക്കേണ്ട ടോപ്പിക്കുകൾ എന്താണ് എന്നുള്ളത് മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടാകണം. ഇതെങ്ങനെ പ്ലാൻ ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള ഐഡിയ തന്നെ പ്രൊവൈഡ് ചെയ്യാം. സ്റ്റിൽ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ തിങ്കളാഴ്ച നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് തീരുമാനിക്കേണ്ടത് ആ ഒരു ദിവസം രാവിലെ ആയിരിക്കരുത്, അത് മുൻകൂട്ടി പ്ലാൻഡ് ആയിരിക്കണം എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് target specific topics, not the time blocks. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പല ഉദ്യോഗാർത്ഥികളും ചെയ്യാറുള്ളൊരു മിസ്റ്റേക്കാണ്, ദിവസേന ഞാൻ ഇത്ര സമയം പഠനത്തിന് വേണ്ടി മാറ്റിവെക്കും, അല്ലെങ്കിൽ രാവിലെ ഇത്ര സമയം പഠനത്തിന് വേണ്ടി മാറ്റിവെക്കും. ഇങ്ങനെയാണ് പഠനത്തെ ഉദ്യോഗാർത്ഥികൾ ടാർഗറ്റ് ചെയ്യുക. ഒരിക്കലും അത്തരത്തിൽ ചെയ്യാനായിട്ട് പാടില്ല. ഈ ടൈം ബ്ലോക്കുകളെ ടാർഗറ്റ് ചെയ്യുന്നതിന് പകരം ഈ ടൈം ബ്ലോക്കുകളിൽ നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ടോപ്പിക്കുകൾ ആ ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ടാർഗറ്റായിട്ട് കാണേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ബേസിക് അരിത്തമെറ്റിക് വിഭാഗത്തിലെ പേഴ്സൻറ്റേജ് എന്നൊരു ടോപ്പിക്കിൽ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു സ്ലോട്ടിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്ന് കരുതുക. സോ നിങ്ങളവിടെ ഒരു ടാർഗറ്റായിട്ട് കാണേണ്ടത് ഈ രണ്ട് മണിക്കൂറിൻ്റെ ഒരു സ്ലോട്ട് പേഴ്സൻറ്റേജ് എന്ന ടോപ്പിക്ക് ഞാൻ പഠിക്കും എന്നുള്ളത് മാത്രമല്ല, അതായത് ആ ഒരു സ്ലോട്ടിൽ പേഴ്സൻറ്റേജുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കും. സോ അങ്ങനെ ഈ സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്കുകളെ ടാർഗറ്റായിട്ട് കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് പഠിക്കേണ്ടത്. ഇനി ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ മൂന്ന് സ്ലോട്ടുകളിലായിട്ടാണ് ഈ ടോപ്പിക്കുകളെ അറേഞ്ച് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് പറഞ്ഞു. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, use your peak energy hours for harder subjects. അതായത് ഒരു ദിവസം നിങ്ങളിപ്പോൾ ഈ ആറ് മണിക്കൂറിന് ഇങ്ങനെയുള്ള മൂന്ന് സ്ലോട്ടുകൾ അറേഞ്ച് ചെയ്യുമ്പോൾ ഈ മൂന്ന് സ്ലോട്ടുകളിലും ഒരേ എനർജിയിൽ പഠിക്കാൻ സാധിക്കുന്ന അത്തരത്തിലുള്ള സമയം ആയിരിക്കണം എന്ന നിർബന്ധമില്ല. പ്രോബ്ലി ഇപ്പോൾ രാവിലെയുള്ളൊരു സ്ലോട്ടിലാണ് നിങ്ങൾക്ക് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ പഠിക്കാൻ സാധിക്കുന്ന ഒരു സമയമെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഏറ്റവും അധികം പഠിക്കാനുള്ള അല്ലെങ്കിൽ ഏറ്റവും ഹാർഡറാണ് എന്ന് തോന്നുന്ന ആ സബ്ജക്റ്റ് തന്നെ അസൈൻ ചെയ്യുക. ഒരല്പം എക്സോസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈറ്റർ ആയിട്ടുള്ള അവേഴ്സിൽ അത്തരത്തിലുള്ള സബ്ജക്റ്റുകൾ പഠിക്കുക. സോ ഈ ഒരു കാര്യവും മുൻകൂട്ടി പ്ലാൻഡ് ആയിരിക്കണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ പഠനം ആരംഭിച്ചതിന് ശേഷം വളരെ എക്സോസ്റ്റഡ് ആയിട്ടുള്ള മണിക്കൂറുകളിൽ പോയി വളരെ ടഫറായിട്ടുള്ള സബ്ജക്റ്റുകൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമയവും നഷ്ടപ്പെടും, ആ സബ്ജക്റ്റ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുകയുമില്ല. So daily time table set ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു മൊഡ്യൂൾ എന്ന രീതിയിൽ സമയം സെറ്റ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വീക്ക്ലി ടൈം ടേബിളിനെ കുറിച്ചാണ്. സി ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാകാനുള്ള എളുപ്പത്തിന് വേണ്ടി ഈ മൊഡ്യൂൾ എന്ന കാര്യമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ദിവസം എന്ന രീതിയിലാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾ ഈ ഫൈവ് ഡേയ്സ് എന്ന് പറയുമ്പോൾ അത് ഫൈവ് മൊഡ്യൂൾസ് എന്ന രീതിയിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. Anyway, weekly time table set ചെയ്യുമ്പോൾ അഞ്ച് ദിവസം വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുക. അത്തരത്തിൽ ഈ ടോപ്പിക്കുകൾ പ്ലാൻ ചെയ്യുക.
വിത്ത് ആൻ എക്സാമ്പിൾ തന്നെ ഞാൻ പറയാം. അതായത് ഇപ്പോൾ നിങ്ങൾ സൺഡേ പ്ലാൻ ചെയ്യുകയാണ്, ഈ നെക്സ്റ്റ് വീക്ക് നമ്മൾ എങ്ങനെയാണ് പഠിക്കാൻ പോകുന്നത് എന്നൊരു കാര്യം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ മൺഡേ ടു ഫ്രൈഡേ വരെ പഠിക്കാനുള്ള ടോപ്പിക്കുകൾ, ഓരോ സ്ലോട്ടിലും പഠിക്കാനുള്ള, ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക്കുകൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഇനി ആറാമത്തെ ദിവസം അല്ലെങ്കിൽ ആറാമത്തെ മൊഡ്യൂൾ എന്ന് നമ്മൾക്ക് പറയാം, അത് യൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ബാക്ക്ലോഗ് ടോപ്പിക്കുകൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഈ പഠിച്ച കാര്യങ്ങളൊന്ന് കൺസോളിഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ തീർച്ചയായിട്ടും നമ്മളൊരു ലോങ് ടേം പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ലൈഫിൻ്റെ ചില ഉത്തരവാദിത്തങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ള ചില എമർജൻസീസ് കൊണ്ടൊക്കെ ചില ദിവസങ്ങളൊക്കെ നമ്മൾക്ക് പഠനത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകും. ഈ ഡെയിലി ബേസിസിൽ വളരെ സ്ട്രിക്റ്റായിട്ട് ഞാൻ ഇത്രയും ദിവസം വളരെ വ്യക്തമായിട്ട് പഠിക്കും, അങ്ങനെ ഒരു പ്ലാൻ വർക്കൗട്ട് ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഡെയിലി ബേസിസിലുള്ള പഠനം ഒരല്പം ഫ്ലെക്സിബിൾ ആകാം. ചില ദിവസമൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ബോധപൂർവം നിങ്ങൾ സമയം നഷ്ടപ്പെടുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അതുപോലെ ഈ വീക്ക്ലി ബേസിസിൽ ഇത്തരത്തിൽ ഒരു സിക്സ്ത് ഡേ അല്ലെങ്കിൽ സിക്സ്ത് മൊഡ്യൂൾ ബാക്ക്ലോഗുകൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ഉൾപ്പെടുത്തുക. അതായത് ഈ അഞ്ച് ദിവസത്തെ പഠനത്തിൽ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളിൽ ഏതെങ്കിലും ഒരു ദിവസമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ലോട്ടോ നിങ്ങൾക്ക് മിസ്സായാൽ ആ ടോപ്പിക്കുകൾ കവർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മൊഡ്യൂളാണ് ഈ സിക്സ്ത് ഡേ അല്ലെങ്കിൽ സിക്സ്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ആ ഒരു ലേണിംഗ് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യേണ്ട ഒരു മൊഡ്യൂൾ കൂടിയാണ് എന്നതിനെക്കുറിച്ച്. സി, അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾ ഹിസ്റ്ററി വിഭാഗം പഠിക്കുകയാണ്, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുകയാണ്. സോ അവിടെ ചിലപ്പോൾ വർഷങ്ങളൊക്കെ നിങ്ങൾ ഒരു ദിവസം ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട വർഷങ്ങൾ പഠിക്കുന്നു, തൊട്ടടുത്ത ദിവസമായിരിക്കും അടുത്ത സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക. സോ ആ ഒരു കണക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരുന്ന ചില സാഹചര്യങ്ങൾ വരാം. സോ അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സിക്സ്ത് ഡേയിൽ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യാം. മേ ബി ആ ഇയേഴ്സുമായി ബന്ധപ്പെട്ട not making ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു പർട്ടിക്കുലർ ദിവസം ചെയ്യാം. ഒരു എക്സാമ്പിൾ എന്ന രീതിയിൽ മെൻഷൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. സമാന രീതിയിൽ തന്നെ മറ്റുള്ള ടോപ്പിക്കുകൾ പഠിക്കുമ്പോഴും അത് കൺസോളിഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു സമയമായിട്ട് നിങ്ങൾക്കിതിനെ എടുക്കാം. ഇനി ഓഫ് കോഴ്സ് സെവൻത്ത് ഡേ എന്ന് പറയുന്നത് റിവിഷനും പ്രാക്ടീസിനും വേണ്ടിയുള്ള ദിവസമാണ്. അതായത് നിങ്ങൾ ഈ അഞ്ച് ദിവസത്തെ പഠനം പ്ലസ് ഈ ഒരു സിക്സ്ത് ഡേയിൽ ക്ലിയർ ചെയ്തിട്ടുള്ള ആ ബാക്ക്ലോഗുകൾ ഇതെല്ലാം ഉൾപ്പെടെയുള്ള ആ ടോപ്പിക്കുകളെല്ലാം ഒന്ന് റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയും അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു പ്രാക്ടീസ് കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി ഏഴാമത്തെ ദിവസം ഉപയോഗിക്കുക എന്നുള്ളതാണ്. സോ ഇങ്ങനെയാണ് നിങ്ങൾ ഒരു വീക്ക്ലി ഷെഡ്യൂൾ പ്ലാൻ ചെയ്യേണ്ടത്. തിങ്കൾ മുതൽ വെള്ളി വരെ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കുക. ആ പഠനവുമായി ബന്ധപ്പെട്ടുള്ള ബാക്ക്ലോഗ് ടോപ്പിക്കുകളും അതോടൊപ്പം തന്നെ ആ ലേണിങ്ങിൻ്റെ ഒരു കൺസോൾട്ടേഷനും നിങ്ങൾ ആറാമത്തെ ദിവസം ചെയ്യുക. ഏഴാമത്തെ ദിവസം ഈ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. ഇങ്ങനെ ഈ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇവിടെ എപ്പോഴും നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ ഡെയിലി ബേസിസിൽ മേ ബി നമ്മൾക്ക് വിചാരിച്ചതുപോലെ ടാർഗറ്റുകൾ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യാൻ സാധിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു ദിവസമൊക്കെ ഇടയ്ക്ക് മിസ്സായി പോകാം. എന്നാൽ ഈ വീക്ക്ലി ടാർഗറ്റുകൾ പരമാവധി അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഈ five plus one plus one എന്ന റൂൾ ഫോളോ ചെയ്യുക. അഞ്ച് ദിവസം പഠനം, ആറാമത്തെ ഒരു ദിവസം ബാക്ക്ലോഗുകൾ ക്ലിയർ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി, ഏഴാമത്തെ ദിവസം റിവിഷൻ. സോ ഇങ്ങനെയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഒരു വീക്കിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. അവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഓരോ വീക്കിലും പഠിക്കേണ്ട സ്പെസിഫിക് ആയിട്ടുള്ള റീജിയൻസ് ഏതാണ്, അത് പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാഴ്ച എല്ലാ ദിവസവും ഞാൻ ഇത്ര സമയം പഠിക്കും എന്നുള്ളതല്ല, ഒരു വിഭാഗം എടുത്ത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊരു വിഭാഗം എടുക്കുകയാണെങ്കിൽ അതിൽ ഇത്രയും ടോപ്പിക്കുകൾ ഞാൻ ഈ സമയം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ആ രീതിയിൽ ടോപ്പിക്കുകൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സി, നമ്മുടെ മുൻപിലുള്ള ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഒരിക്കലും ഇത്ര സമയം എക്സാമിനേഷന് വേണ്ടി പഠിക്കുക എന്നുള്ളതല്ല, ഈ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ഈ നിശ്ചിത സമയത്തിനുള്ളിൽ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ടത് ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ ഈ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള റീജിയൻസിനെയാണ്. സോ ഇങ്ങനെ നിങ്ങളുടെ ഒരു വീക്ക്ലി ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ മന്ത്ലി പ്ലാനും ടൈം ഷെഡ്യൂളുമാണ്. ഇത് നമ്മുടെ ഈ ലോങ് ടേം പ്ലാനിൻ്റെ ഭാഗമായിട്ട് തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഒന്നാണ്. സ്റ്റിൽ വളരെ ചുരുക്കി ആ കാര്യങ്ങൾ ഇവിടെ ഒന്ന് പറയാം. അതായത് നാല് ഫേസുകളായിട്ട് ആണ് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ടൈം ടേബിൾ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത് ഒരു ഫൗണ്ടേഷൻ ഫേസ് ആണ്. ആദ്യ രണ്ട് മാസങ്ങളായിട്ട് നിങ്ങളിത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. പ്രധാനമായിട്ടും ആപ്റ്റിറ്റ്യൂഡ് വിഭാഗം, അതോടൊപ്പം തന്നെ ജി കെ വിഭാഗങ്ങളിൽ history, Indian constitution, arts, sports, literature and culture, ഈ റീജിയൻസ് ഒക്കെയാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ലോജിക് എന്ന് പറയുന്നത്, സി ഇത്തരത്തിൽ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ട, ഇത് ഓവർലാപ്പ് ചെയ്ത് വരുന്ന വിഭാഗങ്ങളാണ്. അതായത് പ്രിലിംസിനും മെയിൻസിനും വേണ്ട വിഭാഗങ്ങളാണ്. പ്രിലിംസിൽ ഏറ്റവും അധികം മാർക്സിൻ്റെ ഷെയർ ഉള്ള വിഭാഗങ്ങളാണ്. സോ നിങ്ങൾ ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് പ്രിലിംസിന് വേണ്ട കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു സീക്വൻസിൽ ഈ ടോപ്പിക്കുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മാസ്റ്ററി ഫേസ് ആണ്. ഇവിടെ റിമൈനിങ് ആയിട്ടുള്ള ജി കെ ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കണം, അതിൻ്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ചെയ്യണം. അതോടൊപ്പം തന്നെ ആപ്റ്റിറ്റ്യൂഡ് വിഭാഗം ആദ്യ ഘട്ടത്തിൽ അതിൻ്റെ കോൺസെപ്റ്റുകളെല്ലാം പഠിച്ചു കഴിഞ്ഞ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമായിട്ടുള്ള പ്രാക്ടീസും ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ മൂന്നാമത്തെയും നാലാമത്തെയും മാസം മാറ്റി വെക്കുന്നു. ഇനി അടുത്തത് ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫേസ് ആണ്. അവിടെ അഞ്ചാമത്തെ മാസത്തിലാണ് നമ്മൾ ആ ഒരു പഠനം ചെയ്യേണ്ടത്. ജി കെ വിഭാഗത്തിലൊക്കെ അഡ്വാൻസ് ലെവൽ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാകും. അതായത് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തുകൊണ്ട് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഈവൻ ഹയർ ലെവൽ വരുന്ന ചില ചോദ്യങ്ങൾ അതിനെ ബന്ധപ്പെടുത്തി പഠിക്കേണ്ട ചില കാര്യങ്ങൾ, അതെല്ലാം പഠിക്കുക. ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൻ്റെ പ്രാക്ടീസും മറ്റുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ പ്രാക്ടീസും ഒക്കെ ഈ ഒരു ഘട്ടത്തിലും തുടരേണ്ട ഒരു കാര്യമാണ്. ഇനി ഫൈനലായിട്ടൊരു ഫേസ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഒരു ഫൈനൽ റിവിഷനും പ്രാക്ടീസിന് വേണ്ടിയുള്ള ഘട്ടമാണ്. ഒരു ഫൈനൽ മന്ത്, അതായത് സിക്സ്ത് മന്താണ് നമ്മൾ അതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അവിടെ ടോപ്പിക് വൈസ് ആയിട്ട് റിവിഷൻ, ഒരു ഫൈനൽ റിവിഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് കൺസോളിഡേറ്റ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവിടെ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. സി, ഞാൻ മുൻപ് മെൻഷൻ ചെയ്തതുപോലെ തന്നെ ഡെയിലി നിങ്ങൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ആ ഒരു സമയം, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇടയിൽ മിസ്സാകുന്ന ചില ഡേറ്റുകൾ, ഇതൊക്കെ അത്തരത്തിലൊക്കെ കൗണ്ട് ചെയ്താൽ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ഈ ഒരു ലോങ് ടേം പ്ലാനിൻ്റെ ഭാഗമായിട്ട് വരും. എങ്കിലും അത് തീർത്തും നെഗ്ലിജിബിൾ ആയിരിക്കും. അതായത് ഈ ഒരു എക്സാക്ട്ലി സിക്സ് മന്ത്സിനുള്ളിൽ തന്നെ നിങ്ങളിത് പഠിച്ചു തീർക്കണം എന്നുള്ളതല്ല. ഈവൻ ഒരു പത്ത് ദിവസം അധികമോ അല്ലെങ്കിൽ പത്ത് ദിവസം കുറവോ കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാം. കാരണം അത്രയധികം സമയം നമ്മൾക്ക് എന്തായാലും എക്സാമിനേഷന് വേണ്ടി ലഭിക്കും ഈ ഒരു ഘട്ടത്തിലൊക്കെയാണ് നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ. ഒരേ ഒരു കാര്യമാണ് ഓർക്കേണ്ടത്, ഒരിക്കലും നമ്മൾ ബോധപൂർവം സമയം നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ പഠനത്തിൽ ഉഴപ്പാനായിട്ട് പാടില്ല. മറ്റുള്ള ഉത്തരവാദിത്തങ്ങൾ നമ്മൾക്ക് ഒരിക്കലും മാറ്റി വെക്കാനായിട്ട് സാധിക്കുകയില്ല. ഞാൻ എപ്പോഴും മെൻഷൻ ചെയ്യാറുള്ള ഒരു കാര്യമാണ്, എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ എന്നുള്ളത് ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് കാണുക. അതല്ലാതെ അത് തീർത്തും ഐസൊലേറ്റ് ചെയ്ത് അത്തരത്തിൽ മാറിയിരുന്ന് കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. സോ ഈ ഒരു രീതിയിൽ വളരെ സ്മാർട്ടായിട്ട് പ്ലാൻ ചെയ്ത് അത്തരത്തിൽ പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. And finally we are sharing certain bonus tips for smart preparation. വളരെ സ്മാർട്ടായിട്ട് ഈ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട അത്തരത്തിലുള്ള ചില ബോണസ് ടിപ്സ് കൂടിയാണ് ഷെയർ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് try to maintain a preparation diary or journal. അതിനുവേണ്ടി സ്പെസിഫിക് ആയിട്ടൊരു ഡയറി പർച്ചേസ് ചെയ്യണമെന്നുള്ളതല്ല, ഒരു സിമ്പിൾ നോട്ട്ബുക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഈ പഠിക്കേണ്ട ടോപ്പിക്കുകൾ അതുമായി ബന്ധപ്പെട്ട ഒരു പ്ലാൻ വളരെ വ്യക്തമായിട്ട് എഴുതുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഓരോ ടോപ്പിക്കുകളും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു ടിക്ക് മാർക്കിട്ട് ഓക്കെ ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്തു എന്ന രീതിയിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രിപ്പറേഷനെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സി ഓരോ വീക്ക് കഴിയും തോറും നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടും. അതായത് ഇത്രയും കാര്യങ്ങൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പഠിച്ച് തീർന്നു എന്ന രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് കിട്ടുമെന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് stay flexible but remain consistent. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരല്പം ഫ്ലെക്സിബിലിറ്റി തീർച്ചയായിട്ടും പഠനത്തിൽ വേണം. അതായത് പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് പറ്റാറുള്ളൊരു മിസ്റ്റേക്കാണ്, ഏതെങ്കിലും കാരണവശാൽ ചില ദിവസങ്ങളൊക്കെ പഠനത്തിൽ നിന്നും മിസ്സായി പോയാൽ വളരെയധികം പാനിക്കാവും. സി അതിൻ്റെ ആവശ്യമില്ല. ആ ഒരു ഫ്ലെക്സിബിലിറ്റിയൊക്കെ പഠനത്തിൽ യഥാർത്ഥത്തിൽ വേണം. കൺസിസ്റ്റൻസി നിലനിർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതായത് തീർത്തും ഈ പഠനത്തിൻ്റെ ടച്ചിൽ നിന്നും വിട്ടുപോകുന്ന അത്രയും വലിയ ഗ്യാപ്പൊന്നും വരുത്താതിരിക്കുക എന്നുള്ളതാണ്. സോ ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. And the third point, review your progress weekly. At least weekly ബേസിസിലെങ്കിലും നിങ്ങളുടെ ഒരു പ്രോഗ്രസ് നിങ്ങൾ റിവ്യൂ ചെയ്തിരിക്കണം. അതായത് എത്രയധികം കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്തതുപോലെ എനിക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, അനാവശ്യമായിട്ട് ഏതെങ്കിലും രീതിയിൽ സമയം നഷ്ടപ്പെടുത്തുന്നുണ്ടോ, ഇങ്ങനെയുള്ള ഒരു അനാലിസിസ് നിങ്ങൾ വീക്ക്ലി ബേസിസിൽ ചെയ്യുക. ഇതും ഉദ്യോഗാർത്ഥികൾ ചെയ്യാറുള്ള ഒരു മിസ്റ്റേക്കാണ്. പലപ്പോഴും ഒരു പ്രിപ്പറേഷൻ്റെ അവസാന ഘട്ടത്തിലായിരിക്കും ഇങ്ങനെ ഒരു അനാലിസിസ് ചെയ്യുക. കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് പ്രിപ്പറേഷൻസ് ചെയ്യാമായിരുന്നു, ഇത്തരത്തിലുള്ള ചിന്തകൾ വരും. അങ്ങനെ റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല. And the next point, include short breaks and proper rest. See അതായത് ദിവസേനയുള്ള പഠനത്തിൽ പോലും നിങ്ങൾ അത്തരത്തിലുള്ള ഷോർട്ട് ബ്രേക്സ് ഇൻക്ലൂഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ റെസ്റ്റ് എന്നുള്ളൊരു കാര്യം അത് വളരെ പ്രോപ്പറായിട്ടുള്ള ടൈമിംഗ് അതിനുവേണ്ടിയും മാറ്റിവെക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും പഠിച്ച് എക്സോസ്റ്റഡ് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല. And the most important thing, prioritize productivity over exhausting unfocused study. അതായത് ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത അതേ കാര്യങ്ങളുടെ അതിൻ്റെ ഒരു ആകെ തുകയാണ്. അതായത് പുസ്തകത്തിന് മുൻപിൽ ഇത്രയധികം സമയം ഞാൻ സ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ പത്ത് മണിക്കൂർ സ്പെൻഡ് ചെയ്യും, ഇങ്ങനെയല്ല യഥാർത്ഥത്തിൽ നിങ്ങൾ പഠനത്തെ കാണേണ്ടത്. വളരെ പ്രൊഡക്റ്റീവായിട്ട് ആ സമയം എങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റിക്കും ക്വാളിറ്റിക്കുമൊക്കെ പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലും എക്സോസ്റ്റിംഗ് ആയിട്ടുള്ള അൺഫോക്കസ്ഡ് ആയിട്ടുള്ള റാൻഡം ആയിട്ടുള്ള പ്രിപ്പറേഷൻ അവേഴ്സിനല്ല നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അത്തരത്തിലുള്ള പഠനം കൊണ്ട് ഒരിക്കലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. മറിച്ച് നിങ്ങളുടെ എഫേർട്ട് വളരെ എക്സോസ്റ്റിംഗ് ആയിട്ട് മാറുകയും ചെയ്യും. സോ അങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സോ ഇത്തരത്തിൽ നിങ്ങളുടെ പ്രിപ്പറേഷനെ അസിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഒരു six month integrated learning and mentorship program assistant company board എക്സാമിനേഷന് വേണ്ടി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ, നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത പോലെയുള്ള ഒരു ടൈം ടേബിൾ കീപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു സ്റ്റഡി പ്ലാൻ എക്സാക്ട്ലി കീപ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത്. ഏറ്റവും ഒതൻറ്റിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. And of course it covers full syllabus, അതായത് പ്രിലിംസ് പ്ലസ് മെയിൻസ് എന്ന രീതിയിൽ തന്നെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. കൂടാതെ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വീക്ക്ലി പ്രാക്ടീസ് സെറ്റുകൾ, ഒരു one on one personal mentorship, support and progress tracking, ഇതെല്ലാം അവൈലബിൾ ആയിരിക്കും.
പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആകും. അവിടെ ഒരു ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ ആ ഒരു പേജിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു video കാണാൻ സാധിക്കും. അവിടെ നമ്മൾ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും join ചെയ്യേണ്ട പ്രൊസീജിയറും ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് join ചെയ്യാവുന്നതാണ്. ഇനി ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇവിടെ നൽകിയിട്ടുള്ള ഈ ഒരു വാട്സപ്പ് നമ്പറിൽ IGNITE എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. നമ്മൾ മുഴുവൻ ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യ ബാച്ചിൽ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു ഡിസ്കൗണ്ട്, അതോടൊപ്പം തന്നെ ഇനി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി Assistant പോലെയുള്ള ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ്റെ പ്രോഗ്രാംസിലേക്കുള്ള ഒരു ഫ്രീ അപ്ഗ്രേഡ് ഓപ്ഷനും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. സോ ഈ എക്സ്ക്ലൂസീവ് ബെനിഫിറ്റ്സ് എല്ലാം തന്നെ ഈ ഒരു ബാച്ചിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് join ചെയ്യാവുന്നതാണ്. And please do join us on Telegram as well. നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും join ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. നമ്മുടെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസും അവിടെ ലഭ്യമായിരിക്കും. കൂടാതെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, എസെൻഷ്യൽ ആയിട്ടുള്ള അങ്ങനെയുള്ള അപ്ഡേറ്റുകൾ, ഇതെല്ലാം തന്നെ നമ്മൾ ആ ഒരു ചാനൽ വഴിയായിരിക്കും പ്രൊവൈഡ് ചെയ്യുക. So make sure to join us on Telegram. So കഴിഞ്ഞ രണ്ട് വീഡിയോയിലായി നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ, ഒന്നൊരു ലോങ് ടേം പ്ലാനാണ്. നിങ്ങൾ ഒരു ലോങ് ടേമിൽ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട ആ ഒരു സ്ട്രാറ്റജി എന്താണ്, ആ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ് വേണ്ടത് എന്നത് ഡിസ്കസ് ചെയ്തു. വളരെ പ്രോപ്പറായിട്ടുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്തു. ഇത് ഏറ്റവും അധികം ആവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മളൊരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ വ്യക്തമായിട്ടുള്ള പ്ലാൻ നമ്മുടെ മുൻപിൽ വേണം. അതായത് പഠനവുമായി ബന്ധപ്പെട്ടും റിവിഷനുമായി ബന്ധപ്പെട്ടും പ്രാക്ടീസുമായി ബന്ധപ്പെട്ടും എല്ലാം വളരെ വ്യക്തമായിട്ടുള്ള പ്ലാൻ നമ്മുടെ മുൻപിൽ വേണം. സോ അത് അതിന് നിങ്ങൾക്ക് ഈ രണ്ട് വീഡിയോസും ഹെൽപ്ഫുൾ ആയി എന്ന് കരുതുന്നു. സോ ഏറ്റവും സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ്, ഇതെല്ലാം തന്നെ കോമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. And if you first time here, then please make sure to subscribe as well. So thank you so much guys for watching this particular video, and I hope to see you in the next one.